എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എണീറ്റ് വാട്സപ്പ് എടുത്ത് നോക്കുന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നു, ഫ്രീ ആയിട്ട് മൊബൈൽ കൊടുക്കുന്നുണ്ട്, എന്നും ഉണ്ട് ഈ ഓഫർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി, ഫ്രീ ആയിട്ട് മൊബൈൽ കൊടുക്കുക. കാരണം നമ്മൾ പല പ്രൊമോഷൻസ് കണ്ടിട്ടുണ്ട്, അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് മൊബൈൽ കൊടുക്കുന്ന സംഭവം അതായിട്ട് കാണുകയാണ്. അപ്പോൾ ഞാൻ അവിടേക്ക് വിളിച്ച് വിളിക്കണ്ടായി. അപ്പോൾ അവിടെ അങ്ങനെ ഉണ്ട് എന്ന് സംഭവം ഉണ്ടായി, അവിടെ ഉണ്ടെന്ന് അവിടുത്തെ ഓണർ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ തിരികെ കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിപ്പോൾ ആ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ആ ഷോപ്പ് ഒരു മൊബൈൽ ഷോപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് മൊബൈൽ കൊടുക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരു മൊബൈൽ ഷോപ്പാണ്. ഇതാണ് ഈ കാണുന്നതാണ് മൊബൈൽ ഷോപ്പ്, Safa mobiles ആണ് ആ മൊബൈൽ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നമുക്ക് മൊബൈൽ ഷോപ്പിലേക്ക് പോകാം. ആ നമ്മളിപ്പോൾ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം നമുക്ക് ഇവിടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഓക്കെ.
ഹായ്, ഞാൻ ഷാഫി. ഞങ്ങളെ സഫ ഗ്രൂപ്പിൻ്റെ ആറാമത്തെ ഷോറൂമാണ് ഇവിടെ നിലമ്പൂർ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഏഴാം ഏഴാമത്തെ ബ്രാഞ്ച് മഞ്ചേരി ഇനാഗ്രേഷൻ ഈ പതിനേഴാം തീയതി. ഞങ്ങളൊരു കസ്റ്റമർക്ക് വേണ്ടി ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആകർഷകമായ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ ഇവിടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്ന അവർക്കിവിടെ ഒരു കൂപ്പൺ ഒരു വെച്ചിട്ടുണ്ട്. ആ കൂപ്പൺ പൂരിപ്പിച്ചിട്ട് ബോക്സിനകത്തിട്ട ദിവസം തന്നെ ഒരു ഫോൺ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞങ്ങൾ പിന്നെ ഒരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ബുള്ളറ്റ് ഫസ്റ്റ് പ്രൈസ് ബുള്ളറ്റാണ്, second prize L E D T V കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫോണിന് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്, ഓഫറുണ്ട്. ഈ നിലമ്പൂർ ഷോപ്പിംഗ് മാസത്തോടനുബന്ധിച്ചിട്ട് ഞങ്ങൾ ഈ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കസ്റ്റമർക്ക് വേണ്ടി ഒരുപാട് വേറെ കുറേ ആകർഷണീയ സമ്മാനങ്ങളുണ്ട്. പിന്നെ ഓരോ ഫോണിലെ ഓഫറും വേറെ കാര്യങ്ങൾ വരുന്നുണ്ട്. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും മൊബൈൽ ഫോൺ ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ ബജാജ് ഫൈനാൻസിൽ സഹകരിച്ച് ഞങ്ങൾ സീറോ പേയ്മെൻറ്റിൽ ഇവിടെ ഫൈനാൻസ് ചെയ്യുന്നുണ്ട്. ഇറങ്ങി കൊടുക്കുന്ന എല്ലാ ലേറ്റസ്റ്റ് മോഡലുകളും എല്ലാ ഫോണും ഫോണിൻ്റെ ആക്സറീസ് എല്ലാ കാര്യങ്ങളും ഇവിടെ പിന്നെ ലേറ്റസ്റ്റ് മോഡലിലെ ഹെഡ്സെറ്റ്, ഫോണ്, പിന്നെ പൗച്ച് കവർ എല്ലാ മോഡലുകളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ ഫോണിൻ്റെ എല്ലാ ആക്സറീസ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ സർവീസ്, നിങ്ങളെ ഫോണിന് ഇവിടെ വരുന്ന കസ്റ്റമർക്ക് എന്ത് ഫോണിൻ്റെ എന്ത് കംപ്ലൈൻറ്റും ശരി, ഇവിടെ പ്രഗത്ഭരായ സർവീസർ ഇവിടെ നിലവിലുണ്ട്. എല്ലാവരും ഷോപ്പിൽ വരിക, വിസിറ്റ് ചെയ്യുക. ഞാൻ.
അപ്പോൾ എന്നും വൈകുന്നേരമാണ് ഇവിടെ നറുക്കെടുപ്പ്. അതുപോലെ നറുക്കെടുക്കുന്ന ഒരാൾക്കാണ് ഗിഫ്റ്റ് ഉള്ളത്. എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ ഇതിലെ യാത്ര ചെയ്യുന്നവരൊക്കെ ഇവിടെ ജസ്റ്റ് സന്ദർശിക്കുക. പിന്നെ നമ്മളെ ഇതാ ഇതിലാണ് നമ്മൾ നമ്മളെ പേരും ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൽ ഇട്ടതിന് ശേഷം നമ്മൾ ഈ ബോക്സിൽ ഇടുകയാണ് ചെയ്യേണ്ടത്. ഇത്ര മാത്രം ചെയ്താൽ മതി. ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കോൾ വരാം. പിന്നെ ഈ കട എന്ന് പറയുന്നത് നിലമ്പൂർ കാനറ ബാങ്കിൻ്റെ അടുത്താണ് ഇതുള്ളത്. നമ്മൾ ഇന്ത്യൻ ബാങ്കിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കട വരുന്നത്. പിന്നെ ഈ കടേൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇവിടെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയിട്ട് ആ ഫോൺ നമ്പർ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് വരിക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Stomp your feet. I just wanna stomp your feet. Everybody now. Stomp your feet. I just wanna. Oh yeah. Oh, oh yeah.